കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു തൊണ്ണൂറിന്റെ തുടക്കത്തിലാണ് കണ്ണൂരിലേക്ക്, എനിക്ക് തോന്നുന്നു പുള്ളി ബാംഗ്ലൂരിലേക്കോ മൈസൂരിലേക്കോ പോകുന്ന യാത്രക്കിടയിൽ രാവിലെ ഉറക്കം കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് പുറത്തു വരുമ്പോൾ ഒരു പുറത്തൊരു ഒരു വലിയ ജനാവലി തന്നെ, ഒരു വലിയ കൂട്ടം ആൾക്കാർ. ഞാൻ വെച്ചു വല്ല ഭൂമി കുലുക്കോ എന്തെങ്കിലും പറ്റിയതാണെന്നുള്ളത് പുറത്ത് നോക്കുമ്പോൾ വീട്ടിന്റെ വരാന്തയിൽ അല്ലെങ്കിൽ വീട്ടിന്റെ കയറി ഇരിക്കുന്ന മുറിയിൽ ഹാളിൽ ലാൽ സാറിനെ ഞാൻ ആദ്യമായി കാണുന്ന ഓർമ്മ. അപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് ഒരു ഞാൻ എൺപത്തി എട്ടിലാണ്, അപ്പം എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലായിരിക്കും. അപ്പൊ അന്നൊക്കെ അച്ഛനോട് തന്നെ നമുക്ക് സംസാരിക്കാനൊരു ഒരു പേടിയും ഭയമൊക്കെയാണ്. അപ്പം മോഹൻലാലിന്റെ അടുത്ത് പോയി നിൽക്കാൻ പോലും, പക്ഷെ ആദ്യമായി കണ്ട ഉടനെ തന്നെ പുള്ളി, എനിക്കിപ്പോഴും ചെറിയ ഓർമ്മയുള്ളൂ, പക്ഷെ എന്നാലും മോൻ എന്ത് ചെയ്യുന്നു, പഠിക്കുന്നു, ഇതൊക്കെ ചോദിക്കുന്നു, കാര്യങ്ങളൊക്കെ പറയണു, പോകുന്നു. അപ്പോഴൊന്നും നമുക്കറിയില്ല മോഹൻലാൽ എന്താണ്. അപ്പൊ തന്നെ നമുക്കറിയില്ല Sreenivasan ആരാന്ന് പോലും, വലിയ അച്ഛനാണ് വല്ലപ്പോഴും കാണുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം എന്താണ്, ഇദ്ദേഹം എന്താണ് മലയാള സിനിമയിൽ ജനങ്ങളുടെ ഇടയിൽ എത്രമാത്രം ഇഷ്ടമുള്ള ആളാണെന്നുള്ള ചിന്തയൊന്നും നമുക്കില്ല. പിന്നീട് ഉപരിപഠനത്തിന് അല്ലെങ്കിൽ പിന്നീടുള്ള പഠനം മുഴുവൻ ചെന്നൈയിലായിരുന്നു. അങ്ങനെ ചെന്നൈയിലുള്ള സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പല പല പരിപാടികളിൽ ചെന്നൈയിൽ പ്രിവ്യൂ, ഇവിടെ പ്രിവ്യൂ ഷോസ് ഒക്കെ നടക്കുന്ന പോലെ അല്ലെങ്കിൽ കിറ്റി പാർട്ടികളിലും അങ്ങനെയൊക്കെ ലാലങ്കിളിനെ കണ്ടു തുടങ്ങി. അപ്പൊ എന്ത് വിളിക്കണം എന്നറിയില്ല. അപ്പൊ അങ്ങനെ അമ്മ പറഞ്ഞു ലാലങ്കിൾ, നീ അങ്കിളിനെ വിളിച്ചാൽ മതി. അങ്ങനെ ലാലങ്കിളിനെ വിളിച്ചു തുടങ്ങുന്നു. അപ്പോഴും അടുത്ത് നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ അച്ഛൻ്റെ സുഹൃത്ത്, അച്ഛൻ്റെ കൊലീഗിനപ്പുറം മോഹൻലാൽ എന്താണ്, അല്ലെങ്കിൽ മോഹൻലാൽ എന്ന നടൻ ജനങ്ങളുടെ മനസ്സിൽ എന്താണെന്നുള്ളതൊന്നും അതിനെക്കുറിച്ചൊന്നും ഒരറിവും, അല്ലെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ചെന്നൈയിലെത്തിയപ്പോഴേക്കും ഞാൻ എനിക്ക് തമിഴ് സിനിമയുടെ സ്വാധീനം വന്നപ്പോഴേക്കും ഞാൻ ഇടക്കാലത്ത് അജിത്തിൻ്റെ ഫാനാവുകയും വിജയുടെ ഫാനൊക്കെ ആയി തുടങ്ങിയപ്പോഴേക്കും എനിക്ക് മലയാള സിനിമയിൽ നിന്ന് ഞാൻ ഒരു കുറച്ചൊന്ന് ഡിറ്റാച്ച്ഡ് ആയപ്പോഴേക്കും ഞാൻ അധികം മലയാള സിനിമ കാണുന്നില്ലായിരുന്നു. പിന്നീട് ഞാൻ വീണ്ടും ഒരു അടുത്ത ഉപരിപഠനത്തിന് തിരിച്ച് തിരുവനന്തപുരം എന്നൊരു നഗരത്തിലേക്ക് വരുന്നു. ഈ നഗരമായിട്ട് എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്. കാരണം ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്ന കുട്ടി തിരുവനന്തപുരംകാരിയാണ്. അങ്ങനെ അവിടെ ഭാര്യനെ അവിടെ നിന്ന് വെച്ചാണ് പരിചയപ്പെടുന്നതൊക്കെ. അപ്പൊ അതോടൊപ്പം തന്നെ എൻ്റെ കൂടെ വന്ന കുറേ സുഹൃത്തുക്കൾ എല്ലാവരും ഇതേപോലെ തിരുവനന്തപുരത്തിനെ കുറിച്ച് പറയണ്ട, മോഹൻലാൽ ഫാൻസാണ്, മോഹൻലാലിൻ്റെ കോട്ടയാണ് തിരുവനന്തപുരം. അപ്പോ അങ്ങനെ ഞാൻ ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് ശ്രീകുമാർ ശ്രീവിശാഖ് എന്ന് പറഞ്ഞ തിയേറ്റർ, ഈ തിയേറ്ററിൽ ഒരു സിനിമ കാണാൻ പോവാണ്. എൻ്റെ ഓർമ്മയിൽ എനിക്ക് തോന്നുന്നു ഹലോ എന്ന് പറഞ്ഞ സിനിമയാണെന്ന് തോന്നുന്നു ഞാൻ തിയേറ്ററിൽ വെച്ചിട്ട് കാണാൻ വേണ്ടി പോയപ്പോൾ അന്ന് ലാൽ സാറിന് ഒരു നാഷണൽ അവാർഡ് കിട്ടിയിരുന്നു ഒരു സിനിമയ്ക്ക്. ആ സിനിമ ഏതാണെന്ന് ഞാൻ പറയണില്ല. അപ്പം വലിയ ചർച്ച നടക്കുകയാണ്, ഈ ടിക്കറ്റിനെ എടുക്കാൻ വേണ്ടി വലിയ തിരക്കും ഇതൊക്കെ നടക്കുന്നതിനിടയിലും ഞങ്ങൾ കുറച്ച് മാറി നിന്ന് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ. അപ്പൊ കൗണ്ടറിൽ ഭയങ്കര തിരക്കും അടിയും പിടിയൊക്കെ നടക്കുന്നുണ്ട് ടിക്കറ്റ് കിട്ടാൻ വേണ്ടി ഹലോന് ഫസ്റ്റ് ദിവസം ഷോ.
ബ്ലാക്കിന് കുറച്ച് പേര് ടിക്കറ്റ് വിൽക്കുന്നു. ഇതിനിടയിൽ ഞാനും എൻ്റെ കൂട്ടുകാരനും ചർച്ച ചെയ്യുന്ന വിഷയം, ഏ, ലാൽ സാറിന് ആ അവാർഡ് കൊടുക്കാൻ അല്ല വേറൊരാൾക്ക് കൊടുക്കായിരുന്നു, അല്ലെങ്കിൽ ഹിന്ദിയിൽ നമ്മളെ മറ്റേ പടത്തിന് കൊടുക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വലിയ ചർച്ച നടക്കുന്നു. അപ്പൊ എൻ്റെ ചർച്ചയിലുടനീളം ഞാൻ പറഞ്ഞിരുന്നത് മോഹൻലാലിന് പകരം വേറെ ആൾക്ക് വേറെ ആളും ഡിസേർവിങ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുന്നപ്പോഴാണ് തൊട്ടപ്പുറത്തെ കൗണ്ടറിൻ്റെ അവിടെ, ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ ഭീകര അടി നടക്കുകയാണ്. ഒരുത്തനെ പിടിച്ച ആൾക്കാർ അടിക്കുന്നു, പിടിക്കുന്നു. കുറച്ച് കുറച്ച് കഴിയുമ്പോൾ പോലീസ് വരുന്നു, ഇവനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു, അടിച്ച് അവൻ്റെ ചോരയൊക്കെ പൊട്ടി. പിന്നീട് ഞാൻ അറിഞ്ഞത് അവനും ഇതേപോലെ ഞാൻ പറഞ്ഞ കാര്യം എന്തോ പറഞ്ഞത് അവിടെ കൗണ്ടറിൽ നിന്നിട്ട്. അന്ന് ഞാൻ ആ സാധനം ആ കുറച്ച് മാറി ആ കൗണ്ടറിൽ അവിടെ നിന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് എന്നെ ജീവനോടെ കാണാൻ പറ്റില്ല. അതാണ് മോഹൻലാൽ ഫാൻസിന്റെ തിരുവനന്തപുരത്തുള്ള ശക്തി. അപ്പോ അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ കൂട്ടുകാരനോട് ഇതേ കാര്യം പറഞ്ഞപ്പോ നീ- നിന്നോട് പറഞ്ഞു, നീ ഈ പറഞ്ഞത് നീ മേലാൽ ദേ അവിടെയൊക്കെ ചെങ്കച്ചൂളിലൊക്കെയുള്ള പിള്ളേരാണ്, നീ അങ്ങോട്ടൊക്കെ പോയിട്ട് തിയേറ്ററിന് നടന്നാൽ ഇതുപോലെ വർത്താനം പറഞ്ഞ അടി പാർസൽ കിട്ടിയത്. ഞാൻ പറഞ്ഞു, ഞാൻ ലാലങ്കിളിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞതല്ലോ എന്ന് പറഞ്ഞപ്പോ, ലാലങ്കിളോ? ഏത് ലാലങ്കിൾ എന്ന് ചോദിച്ചു. ലാലേട്ടൻ അല്ലെങ്കിൽ ലാൽ സാർ. അന്ന് തൊട്ട് ഇന്നേ വരെ ലാൽ സാർ അല്ലെങ്കിൽ ലാല ലാലേട്ടൻ എന്നുള്ള വിളിയേ ഉള്ളൂ. അതിനുശേഷം പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞു, ജോ പഠിത്തം പഠനമൊക്കെ കഴിഞ്ഞ് അവസാനിപ്പിച്ച് ഒരു ഒരു ജോലിയും കൂലിയും ഇല്ലാതെ നടക്കുന്ന സമയത്ത് ഞാൻ അച്ഛൻ്റെ കൂടെ ഇടക്കാലത്തൊക്കെ അച്ഛൻ പോകുന്ന പരിപാടികൾക്ക് അച്ഛൻ്റെ കൂടെ ഡ്രൈവറായിട്ട് പോയിരുന്നൊരു കാലമുണ്ട്. എന്ന് വെച്ചാൽ അച്ഛനെ ഇതേ സ്ഥലത്ത് കൊണ്ടുവിടുക, പ്രത്യേകിച്ച് ജോലിയില്ല, പഠ- പഠനമില്ല, എല്ലാം പോയി. അങ്ങനെ ഇരിക്കുകയാണ്. ഡ്രൈവറായി അച്ഛൻ്റെ കൂടെ പോകുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, വൈകുന്നേരം ഒരു ചടങ്ങുണ്ട്, ആ ചടങ്ങിൽ എന്തോ ഒരു പ്രോഗ്രാം ഉണ്ട്, അതിന് നീ വരണം എന്ന് പറയുന്നു. ഒന്നുമല്ല, കൂടെ വണ്ടി ഓടിച്ച് വരാനാണ് എന്ന് പറയുന്നു. ഞാൻ പോകുന്നു. അപ്പം പൊതുവെ ബാക്കിയുള്ള അച്ഛൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ തന്നെ അറിയാം ഞാൻ പ്രത്യേകിച്ച് പഠനത്തിൽ ഇതായിട്ട് നിൽക്കുകയാണ്, എല്ലാം അറിയാം. അങ്ങനെ അവിടെ വന്ന് കണ്ടിരുന്ന അച്ഛൻ്റെ അടുത്ത പ- പല സുഹൃത്തുക്കളുണ്ട്, സിനിമയിൽ തന്നെയുള്ള പല സുഹൃത്തുക്കളും ഒരു ഏഴാം കൂലിയെ കാണുന്ന പോലെ എന്നെ കണ്ടു. എന്നെ ഒരു പ്രത്യേകിച്ച് വിലയും കൂലിയും ഒന്നും ഒന്നുമില്ലാത്തൊരു നോട്ടവും കാര്യം, എന്ത് ചെയ്യുന്നു ആ എന്നുള്ള നോട്ടവും കാര്യങ്ങളൊക്കെ. ഒരാൾ മാത്രം ഇതേപോലെ ഞാനിവിടെ ഇരിക്കുന്നു, ആ സ്റ്റേജിന്റെ ഇപ്പുറത്ത് ലാൽ സാർ ഇരിക്കുന്നു, ഒരാൾ മാത്രം ഈ പരിപാടി നടക്കുന്നതിനിടയിൽ എന്നെ കണ്ടിട്ട് ഒരാൾ പതിയെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഒന്ന് വിഷ് ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇദ്ദേഹം എനിക്കിത്ര വില തരുന്നുണ്ടെങ്കിൽ എന്തിനാണ് എനിക്കിത്ര വില? അന്ന് തൊട്ട് ഞാൻ ചിന്തിച്ചു തുടങ്ങിയ ഒരു കാര്യമുണ്ട്, മോഹൻലാൽ എന്ന് പറഞ്ഞ നടനപ്പുറം മോഹൻലാൽ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ എന്തുകൊണ്ട് ആൾക്കാർ സെലിബ്രേറ്റ് ചെയ്യുന്നില്ല? അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ മുന്നോട്ട് വെക്കുന്ന പല കാര്യങ്ങളുണ്ട്. മോഹൻലാൽ എന്ന് പറഞ്ഞ നടനെ പോലെയോ അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറഞ്ഞ അഭിനേതാവിനെ പോലെയോ കലാകാരനെ പോലെയോ നമുക്കൊരിക്കലും ആവില്ല, ആവാൻ പറ്റില്ല. പക്ഷേ ഒന്ന് ശ്രമിച്ചാൽ മോഹൻലാലിനെ പോലൊരു മനുഷ്യനാവാൻ ചിലപ്പോൾ നമുക്കൊക്കെ സാധിച്ചേക്കാം എന്നൊക്കെയുള്ളൊരു ചിന്ത എനിക്ക് വന്നു തുടങ്ങി.
കാരണം എൻ്റെ അച്ഛനുൾപ്പെടെയുള്ള പലരും ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്റർവ്യൂ തന്നെ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ ഒരു കഥയിലൂടെ അദ്ദേഹത്തെ കഴിഞ്ഞ, ആ, ഒരു ഇന്റർവ്യൂവിൽ അച്ഛൻ പറഞ്ഞു കുറ്റപ്പെടു ചെറിയ ചെറിയ കുത്തുവാക്കുകളൊക്കെ പറഞ്ഞപ്പോഴും ഞാൻ അതിനെതിർത്തുകൊണ്ട് വേറൊരു ഇന്റർവ്യൂവിൽ അതിനെ ഇത് ചെയ്തുകൊണ്ട് ഞാൻ അച്ഛനെ കൗണ്ടർ ചെയ്തുകൊണ്ട് ഒരു മറുപടി കൊടുക്കുന്നു. ഇതിനൊന്നും വർഷങ്ങളായി എത്രയെത്ര കുത്തുവാക്കുകൾ, എത്രയെത്ര. കഴിഞ്ഞ ദിവസം ലാൽ സാറ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡിന്റെ ചടങ്ങിന് വേണ്ടി വന്നപ്പോൾ, അതിന്റെ ആദരവായിട്ട് നടന്ന സർക്കാരിന്റെ ചടങ്ങിന് വേണ്ടി വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം, ഭൂ വാനോളം നമ്മൾ അദ്ദേഹത്തിനെ പുകഴ്ത്തിയിട്ടുണ്ട്, ഭൂമിയോളം താഴ്ത്തിയിട്ടുമുണ്ട്. പക്ഷേ ഇതിനൊന്നും അന്ന് വരെ ഇന്ന് വരെ അദ്ദേഹം ഒരു മറുപടി കൊടുക്കാനോ അല്ലെങ്കിൽ അതിനെയൊക്കെ വളരെ ലൈറ്റായിട്ട് കണ്ട് ഇത്തരം പോസിറ്റീവ് നെഗറ്റിവിറ്റീനെയൊക്കെ വളരെ പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട്. അപ്പൊ എനിക്ക് എപ്പോഴും കൗതുകം തോന്നിയിട്ടുള്ള മോഹൻലാൽ എന്ന് പറയുന്ന മനുഷ്യൻ എങ്ങനെ ഇത്തരം നെഗറ്റിവിറ്റീനെയൊക്കെ മാറ്റിവെക്കുന്നു, അല്ലെങ്കിൽ ഇതിനെ ഇതിൽ നിന്നൊക്കെ മാറി ഇതിൽ നിന്നൊക്കെ മാറി ഇതിനെയൊക്കെ ക്ഷമിച്ചു കൊടുക്കാനും, അല്ലെങ്കിൽ അതിനുശേഷം ഹൃദയപൂർവ്വത്തിന്റെ സെറ്റിൽ വെച്ച് അച്ഛൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ലാൽ സാറിനെ കണ്ടപ്പോൾ അച്ഛൻ അദ്ദേഹത്തിനോട് പോയിട്ട് ഞാൻ പറഞ്ഞതിൽ ലാലിന് വിഷമം തോന്നില്ല, എന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ ചിരിയോടുകൂടി ശ്രീനി അതൊക്കെ വിടടോ എന്ന് പറയാൻ മാത്രമുള്ള മനസ്സ് ലോകത്ത് ഇദ്ദേഹത്തിനല്ലാതെ വേറൊരാൾക്കും ഉണ്ടാവില്ല. അതൊക്കെ നമുക്ക് അത്ഭുതമാണ്. അപ്പൊ ഞാൻ എപ്പോഴും കാണുന്ന മോഹൻലാലിന്റെ ഇതുപോലെ ഇവരുടെ ഇവരൊക്കെ വളരെ നല്ല ആൾക്കാരാണ്. പക്ഷെ മോഹൻലാലിന്റെ വേറെ കുറെ ഫാൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ മോഹൻലാലിന്റെ കണ്ടനാട് യൂണിറ്റ് അംഗമാണെന്ന് പറഞ്ഞിങ്ങനെ വന്ന് നിൽക്കും. അപ്പം നമ്മൾ ചോദിക്കും, മോഹൻലാലിന് ഇത്ര അഹങ്കാരമില്ലല്ലോ കൂട്ടുകാരാ, നിങ്ങൾ എന്തിനാണ് ഇത്ര അഹങ്കരിക്കുന്നത്? അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട പല വിഷയങ്ങളാണ് ഈ പറയുന്ന ഇത്ര വലിയ വലിയ ആൾക്കാരാകുമ്പോൾ. അതുപോലെ ഞാൻ കണ്ടിട്ടുള്ള വേറൊരാളാണ് ആ കുടുംബത്തിലെ ഒന്ന് പ്രണവ്. പ്രണവിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. എല്ലാവരും ഒരു like behind every successful man there's a there's a woman എന്ന് പറഞ്ഞ പോലെ എൻ്റെ സുചിത്രാക്ക, ഞങ്ങളുടെയൊക്കെ സുചിത്ര ആൻറ്റി ഇടക്കിടക്ക് ഓർമ്മിപ്പിക്കണം, അക്ക നിങ്ങൾ മോഹൻലാലിൻ്റെ ഭാര്യയാണ്, നിങ്ങൾ മോഹൻലാലിൻ്റെ ഭാര്യയാണെന്ന് ഓർമ്മിപ്പിച്ചാലും ലവലേശം ഇത്രയും ഗ്രൗണ്ടഡായി നിൽക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ അക്കേനെ കുറിച്ചും ഒരു വാക്ക് പറഞ്ഞില്ലെങ്കിൽ ഈ വേദി പൂർണ്ണമല്ല. അപ്പോൾ ഉണ്ട് അക്ക, we love you wherever you are. അപ്പോൾ അങ്ങനെ വീണ്ടും ഇത് പറഞ്ഞ് അവസാനിപ്പിക്കാം ഇങ്ങനൊരു പരിപാടിയുടെ ഭാഗമായിട്ട്. കാരണം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ ആലോചിക്കുന്നതും എൻ്റെ ഊണിലും ഉറക്കത്തിലും അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എല്ലാ ന്യൂ ഇയറിനും ഒരു പേപ്പറും പേനയും എടുത്ത് വെച്ച് എൻ്റെ ആദ്യത്തെ സീൻ നമ്പർ വൺ എന്നെഴുതി സ്റ്റാറിങ് മോഹൻലാൽ ശ്രീനിവാസൻ. കഴിഞ്ഞ ആറ് വർഷമായി എല്ലാ വർഷവും തുടക്കത്തിൽ ഓരോ സീൻ എഴുതി പോകുന്നുണ്ട്. എന്നെങ്കിലും ആ സിനിമ സംഭവിക്കും, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുണ്ടെങ്കിൽ ഒരാഗ്രഹമാണ്. ഇതേപോലൊരു വേദിയിൽ വീണ്ടും അവർ രണ്ടുപേരെയും കൊണ്ടു നിർത്തി നമുക്ക് ഇതേപോലെ വീണ്ടും വലിയ രീതിയിൽ ഓണം ആഘോഷിക്കാം. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you, thank you Qatar.
Thank you so much. So.